ആറ്റുവഞ്ചി.
കൊഞ്ച് കൊഞ്ച്.
എക്സ്പോർട്ടിങ്ങാ.
എണ്ണൂറ് വിളിയുണ്ട്, എണ്ണൂറ്. ഏ ചെമ്പല്ലി ആരുടെയാ? ചെമ്പല്ലി നീ എടുത്തു പോയി.
ചെമ്പല്ലി നമ്മുടെ നമ്മുടെ
ഐസ് അളിന്റെ കൈ വയ്യാന്ന് എനിക്കറിയാം കേട്ടോ. ഐസ്
എണ്ണൂറ്, എണ്ണൂറ്റമ്പത്.
കൊല്ലം ജില്ലയിലെ കോയിവിള ചേരികടവ് ബോട്ട് ജെട്ടിയിൽ ഫ്രഷ് Kayal meen, പിടയ്ക്കുന്ന Kayal meen ലേലം ചെയ്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. Kayal meen മാത്രമല്ല, കൊഞ്ച്, ഞണ്ട് എല്ലാം കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ മീൻ മേടിക്കാൻ കിട്ടും എന്നുള്ളതും ഇവിടുത്തെ മീനിൻ്റെ വിലയും കച്ചവട രീതികളും ലേലം വിളിയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇവർ മീൻ പിടിക്കാൻ പോകുന്നത് രാത്രി സമയങ്ങളിലാണ്. അങ്ങനെ രാത്രിയിൽ പോയി മീൻ പിടിച്ചിട്ട് രാവിലെ ഒരു ആറ് മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മീൻ പിടിച്ച് തിരിച്ച് കരയിലേക്ക് വള്ളങ്ങളൊക്കെ വരും. ആ സമയത്ത് വേണമെങ്കിൽ വള്ളക്കാരുടെ നിന്ന് നേരിട്ട് നമുക്ക് മീൻ വാങ്ങാൻ പറ്റും. അതായത് ലേലത്തിൽ മീൻ പോകുന്നതിന് മുമ്പ് തന്നെ വള്ളക്കാരുടെ നിന്ന് നേരിട്ട് വേണമെങ്കിൽ മീൻ മേടിക്കാൻ പറ്റും. ഇവിടുത്തെ പ്രധാന കച്ചവടം ലേലം വിളിച്ചുള്ള മീൻ കച്ചവടം തന്നെയാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറര മണി മുതലാണ്.
അത് ഞങ്ങളെ ഞാൻ പിടിച്ചതാ, ഇത് കണ്ടോ?
കാലൊടിയല്ലേ? യൂട്യൂബാണോ?
ആ
വീട്ടിൽ വന്നേ എടുത്തോ.
ഏത് ചാനലാ?
ആറ്റുവഞ്ചി ആറ്റുവഞ്ചി
ആറ്റുവഞ്ചി.
കൊഞ്ച് കൊഞ്ച്.
എക്സ്പോർട്ടിങ്ങാ.
കാലിന്റെ കളറുണ്ടോ? കാലിന്റെ കളർ എടുത്തു.
എക്സ്പോർട്ടിങ്ങാ.
എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി കൊഞ്ചുകളാണിത്. കൊഞ്ചുകൾ മാത്രമല്ല, ഞണ്ടാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഞണ്ട് പല വിലയ്ക്ക് പല വലിപ്പത്തിലുള്ള ഞണ്ടുകൾ മേടിക്കാൻ കിട്ടും. ഇവിടെ ലേലം വിളിച്ചുള്ള കച്ചവടം തുടങ്ങിയിട്ടില്ല. ലേലം വിളി തുടങ്ങുന്നത് രാവിലെ ആറര മണി മുതലാണ്. ഇതിപ്പോൾ വള്ളക്കാർ കൊണ്ടുവന്ന മീൻ അല്ലാതെ കൊടുക്കുവാണ്, ലേലം വിളിക്കാതെ കച്ചവടം ചെയ്യാൻ നോക്കുവാണ്.
യൂട്യൂബ് യൂട്യൂബ്.
കൊല്ലം ജില്ലയിൽ തന്നെ സാമ്പ്രാണിക്കോടിയിലെ കായൽ മീൻ ചന്തയിൽ പോയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കായൽ മീനുകളെ ലേലം ചെയ്ത് കൊടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിൽ കുറച്ചൊരു കമൻറ്റ് ചെയ്ത് മീനിനൊക്കെ വില കൂടുതലാണെന്ന്, പ്രത്യേകിച്ചും കായലിലെ കരിമീനിന് വില കൂടുതലാണെന്ന് കുറച്ചൊരു കമൻറ്റ് ചെയ്ത്. അപ്പോൾ ഓൾറെഡി ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു അഷ്ടമുടി കായലിൻ്റെ മീനിൻ്റെ പ്രത്യേകത. അഷ്ടമുടി കായലിൻ്റെ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മീനുകൾ പോലെയല്ല. പ്രത്യേകിച്ച് കരിമീൻ ഭയങ്കര ടേസ്റ്റുള്ള കരിമീനാണ് അഷ്ടമുടി കായലിലെ കരിമീൻ. അത് കഴിച്ച് നോക്കിയവർക്കറിയാം. അങ്ങനെ ഒരു ക്വാളിറ്റിയും ടേസ്റ്റും കൂടുന്നതനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. ലേലം വിളിച്ചുള്ള മീൻ കച്ചവടം ആയതുകൊണ്ട് തന്നെ വില കൂടിയും കുറയുകയും ചെയ്യും. പല ദിവസം പല വിലയ്ക്കായിരിക്കും മീൻ വിൽക്കുന്നത്. ഇവിടെ ലേലത്തിന് മീൻ കൊണ്ടിടുന്ന സമയത്ത് ജീവനുള്ള പിടയ്ക്കുന്ന മീനിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ പിടയ്ക്കുന്ന മീനിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ കാണുന്നത്. മീനിനെ പിടിക്കുന്ന ഉടനെ തന്നെ നെറ്റിലാക്കിയിട്ട് ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിടും. അപ്പം മീൻ ചാവാതെ അവിടെ കിടക്കും. എന്നിട്ട് കച്ചവട സമയമാകുമ്പോൾ ഈ മീൻ അവിടെ കൊണ്ടിടുമ്പോൾ അവിടെ കിടന്ന് പിടയ്ക്കും. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീനാണെന്ന് ഉറപ്പ് വരുത്തി മേടിക്കാൻ പറ്റും. കരിമീനാണ് കൂടുതലായിട്ടും ഇങ്ങനെ ജീവനോടുകൂടി കൊണ്ടിട്ട് കച്ചവടം ചെയ്യുന്നത്. കരിമീനാണ് വിലയുള്ളത്. ഇത് ചെമ്പല്ലി അങ്ങനെ കുറേ മിക്സ് ആയിട്ടുള്ള മീനാണ്. ഈ മീനെല്ലാം ലേലം വിളിച്ച് കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്.
കരിമീൻ ഇട്ട് കൊടുത്താ കരിമീൻ ഇട്ട് കൊടുത്താ കരിമീൻ കൊടുത്ത് ബാങ്കിൽ പൈസ
ബാങ്കിലിട്ട് കൊടുത്താ കാശ്.
കരിമീൻ കൊടുത്ത കാശ് ബാങ്കിലായി.
വന്നു.
ബാങ്കിലിട്ട്.
അന്നേരം ഇപ്പോഴാണ്.
പുലിയില്ലൂടെ നിന്നെ പിടിച്ചോണ്ട് പോയത്.
ആരെയാ? ഇവനെയാ?
പൂക്കാരി പെണ്ണിനൊരു പൂത്താലി വരുന്നാ ചേച്ചിയാ.
ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കാത്ത സാധനം വിളിക്കത്തില്ലെന്ന് പറഞ്ഞാൽ വിളിക്കത്തില്ല.
അത് പറഞ്ഞോളാം.
ആ.
രണ്ട് ഈത്ത പറയാൻ ഞങ്ങൾക്ക് വിരോധമില്ല.
നോക്കടാ, വെള്ളറ് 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 നീണ്ടാരല്ലേ വെള്ളറ്. തട്ട് തട്ട് അടി.
ഐസ് മേലോട്ട് വരുന്ന പണി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇപ്പൊ കാണിച്ച ഐസ് വരുന്നതാണോ? ആ
ആ
ഐസ് അളിന്റെ കൈ വയ്യാന്ന് എനിക്കറിയാം. വേണ്ടോ? ഐസ് വന്നോളിയാ.
ആ പറഞ്ഞു ഇവിടെ.
ആ പറഞ്ഞു കൂടാ, പറഞ്ഞു കൂടാ, പറഞ്ഞു
എഴുന്നൂറ് രൂപ
ഏ പിന്നെ
ചെമ്പല്ലി ഉണ്ടോ? അല്ല, അവിടെ തങ്കമ്മ വന്നതാ. താളെ ചെമ്പല്ലി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്റെ പൊന്നു കർത്താവേ, എനിക്ക് ചെമ്പല്ലിയും വേണ്ട, ഒരു സാമാനവും വേണ്ട.
ഇന്ന് ഇവിടുന്ന് വെറുതെ വാനാ.
ആ, ഞാൻ എന്റെ വീട്ടിൽ പോകും.
ഇന്ന് ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ തട്ടുന്ന.
ഞാനങ്ങ് പോകും.
കഴുത കൊഞ്ച.
വീട്ടിൽ നിന്ന് പുഴുങ്ങി കൊണ്ട് വന്നു. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുഴുങ്ങി കൊണ്ട് കൊടുത്തത്.
അങ്ങനെ കാണുന്നേ.
അഞ്ഞൂറ് രൂപ. അതാ ഈ മീൻ വിളിക്കുക കൊഞ്ചും അല്ലാണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ്.
വാ ആനി, വാ ഇങ്ങോട്ട് കേറിയില്ലേ?
ആളാരാ?
ആള് തന്നെ ഇല്ല, കവിയമ്മ ഇന്നലെ തീർന്നില്ല.
സജീവല്ലയോ? അവിടെ തർക്കം തീരണ നാളെ നേരം വിളിക്കണം, നാളെ നേരം വിളിക്കണം. അഞ്ഞൂറ് വിളിയുണ്ട് തർക്കം തീരണമെങ്കിൽ. അഞ്ഞൂറ് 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 വിളിയുണ്ട്.
മീൻ വിളി, മീൻ വിളി.
അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് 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 അറുന്നൂറ്
മീൻ വിളി, മീൻ വിളി വിളിക്കാൻ
എടുക്കാൻ പറയുന്നു. പിന്നെ പിന്നെ ആരും പറയുന്നു.
അറുന്നൂറ് അറുന്നൂറ്.
മീൻ വിളിക്കാനുള്ള വിളി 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 വിളി.
തങ്കമ്മ ഇട്ടിട്ട് വേണ്ട കൊടുക്കാൻ, നീ വെട്ടി കൊടുക്കണ്ട.
അമ്പത് രൂപ, അമ്പത് രൂപ.
ദേ ചെമ്പല്ലി ആരുടെയാ? ചെമ്പല്ലി നീ എടുത്തു പോയി.
അമ്പത് രൂപ.
പാറലൊക്കെ.
അവിടെ ചെമ്പല്ലി കരിമീനും വിളി.
മീൻ വിളിക്കാൻ ആയിരം രൂപ. ചെമ്പല്ലി ചെമ്പല്ലി ആയിരം. ഏ ചെമ്പല്ലി വിളിക്കാൻ ആയിരം രൂപ.
വിളിയാതെ ആ മീനെ കൊണ്ട് വിളി.
സജുവിന്റെ എണ്ണൂറ് എണ്ണൂറ് വിളിയുണ്ട്. എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത്
ചെമ്പല്ലി ആർക്കും വേണ്ട, കരിമീൻ ചെമ്പല്ലി.
തൊള്ളായിരം.
തൊള്ളായിരം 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 അലക്ക്.
ആയിരത്തഞ്ഞൂറ് രൂപ വിളിക്കുന്ന മീനുണ്ടല്ലോ.
ആ മാറ്റി. അടുത്ത പേര് പറഞ്ഞോളൂ മോനെ. ജോൺ ജോൺ കോട്ടയ്ക്കൽ, ജോൺ കോട്ടയ്ക്കൽ.
എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് വിളിയുണ്ട്. എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം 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 മണി.
മാറ്റി. അടുത്ത ജോസ് കടാത്തി ആരാ?
എണ്ണൂറ്
ആ ജോസ് കടാത്തി എഴുതടാ. രണ്ട് പാര കിടക്കട്ടോ.
നൂറ് കുറച്ച്.
ദാണ്ടെ വറ്റ വിളിക്കുന്ന അഞ്ഞൂറ് രൂപ, വെറും അഞ്ഞൂറ് രൂപ.
കുറയ്ക്കാൻ പറയുന്നേ.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
എന്റെ മീനാ
നാനൂറ് വിളിയുണ്ട്. നാനൂറ് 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 നാനൂറ്.
മീൻ ഇത് വിളിക്കുന്നില്ല, ആരും വിളിക്കുന്നില്ല, ആർക്കും വേണ്ടേ?
നല്ല മീനാണല്ലേ പറ്റുക.
ഏ
നാനൂറ് നാനൂറ് തങ്കമ്മ.
ആ മാറ്റി.
അവിടെ ഇവിടെ ഇവിടെ പ്രാച്ചി മീനെല്ലാം
ഡാ പ്രാച്ചി വിളിക്കുക, പ്രാച്ചി എണ്ണൂറ് രൂപ, എണ്ണൂറ്.
നിങ്ങളെ പാത്രം
ഡേ പ്രാച്ചി വിളിക്കുന്ന എണ്ണൂറ്, കളിമീനും പ്രാച്ചി എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ.
ആർക്കും വേണ്ടേ?
എഴുന്നൂറ് വിളിയുണ്ട്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്,
ഏ ഇത്രയും മീൻ വിളിക്കാതോ?
എണ്ണൂറും വിളി.
എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്,
ഇത്രയും മീൻ വിളിക്കാ നിങ്ങള്? ഏ
ഞാൻ വിളിച്ച എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്റി അമ്പത് തങ്കമ്മ.
മാറ്റുന്നു.
ഒരു രൂപ കുറച്ചേച്ച് കൊടുക്കും.
എല്ലാം കുറയ്ക്കും, ഞാൻ എല്ലാവർക്കും കുറയ്ക്കും, എല്ലാളും കുറയ്ക്കും.
വറ്റ വിളിക്കുന്ന അറുന്നൂറ് രൂപ, വലിയ വറ്റ അറുന്നൂറ്, അറുന്നൂറ് രൂപ. നൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ് മണി.
ഈ മീൻ വിളിക്കാൻ നിങ്ങൾ കണ്ണാടാൻ മേത്ത ആൾക്കാരാണ് ഇത്. ഏ ഏ കണ്ണാടാൻ മേത്ത മീൻ ആൾക്കാരാ ഈ വലിയ പറ്റിക്ക്. ഏ
ഒരു പണിയേ ഉള്ളൂ. ഞാൻ ആ പൊടി അണ്ണെന്ന് വിളിച്ചല്ലേ.
ഇന്നലെ ഞാൻ ചുമ്മാ അങ്ങ് എടുത്ത് കൊടുത്തു മീൻ.
ഞാൻ നമ്മുടെ
ഇങ്ങോട്ട് നോക്കണ്ട, ഐറ്റം എല്ലാം തിരിഞ്ഞു വെച്ചിരിക്കല്ല, ഒന്നും കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റിയാ. കുറെ കണമ്പ് കൊണ്ട് ചൂണ്ടയിട്ട കണമ്പ് കൂടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞു.
ഡേ ഞണ്ട് വിളിക്കാം ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് വിളിയുണ്ട്, ഇരുന്നൂറ്, ഇരുന്നൂറ്,
ഇവിടെ ആരാണ്ട് ആരാണ്ടും പിന്നെ പുളിഞ്ഞു കിടക്കാന്ന് സുന്ദരമായ കണമ്പ് കൊണ്ടുവന്നതിനൊക്കെ തിരക്കി വന്ന്
ഞാൻ കൊണ്ട് കറി വെക്കും.
ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തത്.
വീണ്ടും കണമ്പ് പൊരിക്കാൻ.
എന്നാ പോട്ടെ, ഇത് മറ്റേ പോയി
അതിനകത്ത് എടുത്തിട്ട് എന്തെങ്കിലും.
എന്റെ അടുത്തുണ്ടോ? ആഹാ,
അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത് മണി.
വലിയ എലപ്പാട്ട്. ഞാൻ നോക്കട്ടെ.
ശക്തമായിട്ട് വിളിച്ചു.
ആയിരം, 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 ആയിരം രൂപ. കരിമീൻ വിളിക്കുന്ന ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം വിളിയുണ്ട്, ആയിരം, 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 അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, നൂറ്, നൂറ്, നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് തങ്കമ്മ.
ആയിരത്തിന്
ഒരെണ്ണം എടുത്തിട്ട് പോളെ.
പോളെ ഒന്നും
ആയിരം, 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 ആയിരം രൂപ.
ഞാൻ നിന്റെ മീനാ ഞാൻ ഇന്നലെ ഇന്നലെ എടുത്തുകൊണ്ട് വേണ.
വിളിയുണ്ട് ആയിരം, വിളിയുണ്ട് ആയിരം, ആയിരം രണ്ട് പേരുണ്ട്.
ഇന്നലെ എന്നെ കൊണ്ടുപോയി.
ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് സജിയമ്മ. അവൻ എന്നെ ചീത്ത വിളിക്കുന്ന നീ?
ഞാനിയാളെ എന്താ ചീത്ത വിളിക്കുന്നത്? ഞാനങ്ങ് വിളിച്ചു.
വാഴയൊക്കെ പോകണം. ഇന്നും എല്ലാം കുറയ്ക്കാനുണ്ടോ എന്ന് ചോദിച്ചത്.
ജോൺസൺ കോടി, ജോൺസൺ കോടി, ഇതാ ജോൺസൺ കോടിയാന്നേ
അങ്ങനെ ചോദിച്ചോ, ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നും കുറയ്ക്കത്തില്ല. ഇരുന്നൂറ് രൂപ കുറച്ചെഴുതി.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
എന്നാ പോളെ ഇരുന്നൂറ് രൂപ കുറച്ചെഴുതി.
നീ എന്തോടാ അതിനകത്ത് എടുത്തിട്ട്?
വള്ളതി.
എന്തേ?
കൊള്ളത്തി എടുത്തിട്ട് ഇയാള് പറയും വില കിട്ടിയില്ലെന്ന്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അതുകൊണ്ടാ അപ്പൊ
അഞ്ഞൂറ് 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 നാനൂറ് നാനൂറ് വിളിയുണ്ട്.
ജോൺസൺ കോടി, ജോൺസൺ കോടി.
നാനൂറ് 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 നാനൂറ്.
പിന്നെ ചോദിച്ച് വിളിക്കാൻ ചിലപ്പോ
അലക്ക് അടുത്ത അഴുക എടുത്ത് പോയി. ആയിരം രൂപ ആയിരം, വെറും ആയിരം രൂപ. അഴുക വിളിക്കുന്ന ആയിരം രൂപ. ആയിരം തുണ്ടുണ്ട്. എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ.
എന്താ മീൻ വേണ്ട? മീൻ വേണ്ട, വിളി.
ആരുടെ എന്നോ ആരുടെ മീൻ വിളിച്ചാ പോരാ.
മീൻ പത്ത് രൂപ
അഷ്ടമുടിക്കായല്ല മീനാ, അല്ല ദൂരെ കൊള്ളല്ല.
വിളിടാ.
ഏ എണ്ണൂറ് വിളിയുണ്ട്.
എണ്ണൂറ് വിളി.
എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് അവയുടെ തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് സജിയമ്മ.
അതിനാന്നോടാ.
പാത്രം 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 പാത്രം.
ആ തൊള്ളായിരത്തി അമ്പത് സജി. ആ പ്രാച്ചി ഒരെണ്ണം എടുത്തിട്ടാ
കണക്കും കുറയ്ക്കണേ.
വള്ളം തരുന്ന വില ഇടാ.
ഇരുന്നൂറ്.
ആയിരം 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 രൂപ.
ആ തരത്ത് ഇഞ്ചാന്നാ പിന്നെ കൊല്ലിക്കല്ലു.
എണ്ണൂറ് രൂപ. എണ്ണൂറ് വിളിയുണ്ട്. എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ആയിരം ആയിരം ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് നൂറ് നൂറ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
തൊള്ളായിരം അമ്മേ നൂറ്.
അലക്ക്
കൊണ്ടുപോ, അവിടെ തിരിഞ്ഞു നോക്കല്ലേ.
വിളി വരാത്ത എന്താടാ?
ഇതാരാ ഭർത്താവേ? മണിച്ചേച്ചി കൊടുത്തയാ.
അതെന്തായാലും പണി വേണ്ടായോ?
ആ മണിക്കിളി മണിക്കിളി അതാ അകത്തില് തൊട്ടിക്കകത്തെങ്കിലും വേണ്ടടാ.
പറഞ്ഞോണ്ടാ ഏത് വേണം.
ഉണ്ണാ ആർക്കും വേണ്ട, ഉണ്ണാ പോ.
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ. ചൂള മീനുള്ള വെറും ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് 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 ഇരുന്നൂറ്റമ്പത്. ബിജു എടുത്തോണ്ട് പോടാ.
ഒരു മീനാ.
തൊട്ടിമീൻ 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 നൂറ്റമ്പത് രൂപ, വെറും നൂറ്റമ്പത് രൂപ. നൂറ്റി അമ്പത് വിളിയുണ്ട്. നൂറ്റി അമ്പത് നൂറ്റി അമ്പത് രൂപ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്.
കുറച്ച് കുറച്ച്.
ഇനി ഇവിടുത്തെ ഞണ്ട് കച്ചവടമാണ് കാണാൻ പോകുന്നത്. ഞണ്ടുകൾ ഇത് ലേലം വിളിച്ചിട്ടല്ല കൊടുക്കുന്നത്, വെയിറ്റ് അനുസരിച്ചാണ്. എത്രയാണ് വെയിറ്റ് അതനുസരിച്ചാണ് വില പറയുന്നത്.
അത് പുറകെ അതിന്റെ പുറത്ത് വേടാ, ആ പാത്രത്തിന്റെ പുറത്ത് വേടാ.
അതെ.
അളിയനെ പിടി, അളിയനെ പിടി, അളിയ രണ്ടു കുറച്ച്.
കാണാൻ പറ്റത്തില്ല അവിടെ നമ്പർ എടുത്തടാ.
ഞാൻ കൊടുത്തോളാം, നിങ്ങൾ മേടിച്ചാൽ.
ഞാൻ മേടിച്ചടാ. ചെറുക്കനൊന്ന് വീടാ.
മോനെ, ആ നാനൂറ് രൂപ അങ്ങ് വെച്ചണേ പൊന്നു മനിമോനെ.
പൊടിയോ? വലുത് മാത്രം പിടിച്ചോണ്ട് വരാം, വലുതേ ഉള്ളൂ.
മതി, അത് മാത്രം പിടിച്ചോണ്ട്
ഉണ്ടോ? വീഴുന്നുണ്ടോ വലുത്? ആ അത് പോയി. ആ തട്ട് രണ്ട് കിലോ ഉണ്ട്, രണ്ടര കിലോ ഉണ്ട്.
ഇതോ രണ്ടര ഇച്ചിരി കടുപ്പം.
പകുതി പുറത്ത് കിടക്കാന്നല്ലേ? എന്തോ ഇത് ഇങ്ങനെ
എന്താ ഞണ്ടാ? അത് എങ്ങനെ പുറത്തു പോയി കിടന്നാലും വെയിറ്റ് അല്ലേ ഇതങ്ങനെ. ഒന്ന് തൊള്ളായിരം, ഒന്ന് തൊള്ളായിരം, ഒന്ന് തൊള്ളായിരം.
എത്ര ഉണ്ട്? രണ്ട് കിലോ ഉണ്ട്. തട്ട് തട്ടേ തട്ട്.
എല്ലാരും നൂറ് കിലോ ഇരുന്നൂറ് കിലോ അധികമാണ് പറയുന്നത്.
അധിക കടിപ്പിക്കുക. ഇത് നാണമുണ്ട്. ഇത് മൊത്തം കുന്നിക്കുരു മാത്രമേ ഉള്ളൂ.
നാളെ കിട്ടും, നാളെ ആവട്ടെ.
ഞാൻ നിങ്ങൾ പോയി പിടിച്ചോണ്ട് വന്ന സാധനം അല്ല, ഞാൻ ഞാൻ പോയി പിടിച്ചോണ്ട് വന്നതല്ല.
നാനൂറിന്റെ ചാക്കിനകത്ത് ഇരിക്കുകയാണ്.
ഇരിക്കാ, ഒട്ടിയിരിക്കുക, അത് ഇളകത്തില്ല.
ആ
ആ
ഇതാ നാനൂറ്.
അത് ലോക്കലാ അല്ല, കണ്ടറിഞ്ഞൂടെ?
ആ.
രണ്ട് ക്വാർട്ടറാന്ന് ഒന്നര കിലോ.
കുഞ്ഞിക്കുരു കുഞ്ഞിക്കുരുവും പൊടിച്ചു തരും.
ഈ ഗുരു
ഇവിടെ വന്നപ്പം കണ്ട എന്താണെന്ന് വെച്ചാൽ വലിയൊരു മാർക്കറ്റൊന്നുമല്ല, കുറേ മീനുകൾ കൊണ്ടിട്ടിട്ട് വിൽക്കുന്ന ഒരു മാർക്കറ്റൊന്നുമല്ല. പക്ഷേ ഇവിടെ പച്ച മീൻ, ഫ്രഷ് മീൻ കിട്ടും, കരിമീനൊക്കെ. വില താരതമ്യേന കുറച്ച് കുറവാണ് അഷ്ടമുടി കായലിലെ മീൻ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ഇവിടെ മീൻ വാങ്ങാനായിട്ട് ആൾക്കാർ കുറവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേലം വിളിച്ചിട്ട് മീൻ വിലക്കുറവിലെടുക്കാൻ പറ്റും. പിന്നെ ചില ദിവസങ്ങളിൽ നല്ല രീതിയിൽ മീൻ വരുന്ന ദിവസങ്ങളുണ്ട്, അത് നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണെന്നുള്ളത്. അതാണ് മീൻ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ കാണുന്ന കായൽ വഴി ആലപ്പുഴയിലേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ പോകുന്ന വഴിയാണ്. ഇവിടെ അടുത്ത് തന്നെ പ്രശസ്തമായൊരു സെയിൻറ്റ് ആന്റണിയുടെ കുരിശടിയുണ്ട്, കാണിച്ചു തരാം.
സെൻറ്റ് ആന്റണീസ് കുരിശടിയാണിത്. ചേരിക്കടവെന്ന് പറഞ്ഞൊരു മത്സ്യ ലേലക്കടവുണ്ട്. നല്ല ശുദ്ധമായ മത്സ്യം അഷ്ടമുടിക്കായലിൻ്റെ തീരപ്രദേശം, കല്ലടയാറും അഷ്ടമുടിക്കായലും ഒന്നിക്കുന്ന സ്ഥലം. ഏറ്റവും ടേസ്റ്റിയുള്ള മത്സ്യം, നല്ല മത്സ്യം ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നമുക്ക് കടലിലെ ഐസും ഐസിടുന്ന ഇതൊന്നും വേണ്ട. ഞങ്ങൾ തന്നെ ഈ മീൻ ഐസ് ഇടുന്നെന്ന് പറഞ്ഞാൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാക്കി കൊണ്ടുപോയാണ് ഐസ് ചെയ്യുന്നത്. ഐസ് പ്ലാന്റിൽ നിന്ന് ഐസ് പിടിക്കത്തില്ല, അത് കെമിക്കലൊക്കെ ചേരുന്നില്ലയോ. ശുദ്ധമായ ഐസിട്ട ശുദ്ധമായ മീൻ, പച്ച മീൻ, ഫ്രഷ് മീൻ, ജീവനുള്ള മീൻ. നിങ്ങൾക്കത് മേടിച്ച് ബക്കറ്റിലൊക്കെ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വളർത്തണമെങ്കിൽ, കുളത്തിലൊക്കെ ഇട്ട് വളർത്തണമെങ്കിൽ വളർത്താം. അതേ ടേസ്റ്റ് തന്നെ കിട്ടും മീൻ. ഇനിയും മീൻ വേണ്ടവർ കറക്റ്റ് രാവിലെ ആറ് മണിക്ക് വന്നാൽ മീൻ മേടിക്കാം. രാവിലെ ആറരയ്ക്കാണ് ലേലം. അതിനു മുമ്പ് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ വള്ളക്കാരിൽ നിന്ന് നേരിട്ട് മേടിക്കാം.
പിന്നെ ഞണ്ടിൻ്റെ വിലയൊക്കെ എന്ന് പറഞ്ഞാൽ ഞണ്ട്
ഞണ്ട് ഒരു കിലോ ഞങ്ങൾ നാനൂറ് രൂപ വെച്ചാൽ ലോക്കൽ ഞണ്ട് കൊടുക്കുന്നത്. അവർ നമുക്ക് നാനൂറ്റി എടുക്കുന്ന ആൾ നാനൂറ്റി അമ്പത് വെച്ച് തരും. നമ്മുടെ ഡയറക്റ്റ് എടുത്താൽ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ വെച്ച് നമ്മൾ തരും. പിന്നെ ഒരു കിലോ ഉള്ള വലിയ ഞണ്ടിന് മൂവായിരം രൂപ വിലയാണ്. പിന്നെ അതിൻ്റെ ഗ്രേഡ് താപ്പോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ആ ചെറുതാകുന്നതനുസരിച്ച് വില കുറയും.
ഞണ്ട് ചെറുതാവുന്നതനുസരിച്ച് വില കുറഞ്ഞോണ്ടിരിക്കും അല്ലേ?
തൊള്ളായിരത്തിൻ്റെ ഞണ്ടിന് ആയിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ വില വില തൊള്ളായിരത്തി അമ്പത് ഉണ്ടായാലും ആയിരത്തി എണ്ണൂറ് രൂപയുള്ളൂ വില. പക്ഷെ ഒരു കിലോ ഉണ്ടെങ്കിൽ മൂവായിരം രൂപ വിലയാണ്. അങ്ങനെ ഞണ്ടുണ്ട്, നല്ല നല്ല സുന്ദരമായ ആറ്റുകൊഞ്ച്, ഓവിക്കൊഞ്ച്, നാരൻ കൊഞ്ച്, എല്ലാ ഐറ്റംസും കിട്ടും ഇവിടെ. അത് നമ്മുടെ ഈ അഷ്ടമുടി കായലില്ലേ. ഈ പുറത്തുനിന്ന് വരുന്ന മീൻ നമ്മളിവിടെ ലേലം ചെയ്യിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്. അതിൻ്റെ പേര് നമ്മൾ ലേലം ചെയ്യിക്കത്തില്ല പുറത്തുനിന്ന് വരുന്ന മീൻ.
പിന്നെ ഓരോ ദിവസവും ഓരോ വില വരുമല്ലേ? ചില ദിവസം കുറഞ്ഞു.
ആ വില വിത്ത് ലേലമല്ലയോ. മത്സ്യ മത്സ്യക്കച്ചവടം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ആയിരം രൂപ വില ഉള്ള സാധനത്തിന് നാളെ എണ്ണൂറ് കാണത്തുള്ളൂ, അതിൻ്റെ പിറ്റേന്ന് ചിലപ്പോൾ അഞ്ഞൂറ് കാണത്തുള്ളൂ, പിറ്റേന്ന് അത് ആയിരത്തി ഇരുന്നൂറ് കാണും. അത് മീൻ മാർക്കറ്റ് അങ്ങനെയാണ്. ഇഷ്ടംപോലെ അടൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം കാറിനകത്ത് ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടംപോലെ മീൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ചേട്ടൻ ഇവിടുത്തെ ലേലക്കാരനാണ്, ലേലം ചെയ്യുന്ന ആളാണ്.
ആ ഞാൻ ഈ ലേലക്കടയിലെ ലേലക്കാരനാണ്, ആൻ്റണി പീറ്റർ.
ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയുള്ള വഴി ഗൂഗിൾ മാപ്പിൻ്റെ ആ ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വീഡിയോകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഈ വീഡിയോ നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു സ്ഥലത്തിൻ്റെ വീഡിയോയിലൂടെ കാണാം.